KANNUR ചെറുകുന്ന് പുന്നച്ചേരിയിൽ ഇന്നലെ രാത്രി വാഹനാപകടത്തിൽ മരിച്ച അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കാർ ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാസർകോട് ചിറ്റാരിക്കൽ സ്വദേശികളായ പത്മകുമാർ, കൃഷ്ണൻ, കൃഷ്ണന്റെ മകൾ അജിത, അജിതയുടെ ഭർത്താവ് സുധാകരൻ, അജിതയുടെ സഹോദരന്റെ മകൻ ആകാശ് എന്നിവരാണ് മരിച്ചത്. അജിതയുടെ സഹോദരന്റെ പുത്രനെ കോഴിക്കോട് ഹോസ്റ്റലിലാക്കി തിരിച്ചു മടങ്ങുമ്പോഴായിരുന്നു അപകടം. കുട്ടിയൊഴികെ നാലു പേർ സംഭവസ്ഥലത്ത് വച്ച് മരിച്ചു. ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ കുട്ടിയും മരിച്ചു. പാചകവാതകവുമായി വരികയായിരുന്ന ടാങ്കർ ലോറിയിലാണ് കാറിടിച്ചത്. ലോറി ഡ്രൈവർ സുരക്ഷിതമായി സൈഡ് ചേർത്ത് ലോറി നിർത്തിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. അപകടം നടന്നതിന് തൊട്ടടുത്ത പെട്രോൾ പമ്പും ഉണ്ടായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിൽ അകപ്പെട്ടു പോയവരെ അരമണിക്കൂറിന് ശേഷമാണ് പുറത്തെടുക്കാനായത്. പ്രദേശവാസികളും കണ്ണപുരം പോലീസും പയ്യന്നൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചേർന്നാണ് മൃതദേഹങ്ങളും ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെയും പുറത്തെടുത്തത്.
Global Lab Medical Laboratory, Pazhayangadi.